മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. 91-ാമത്തെ സങ്കീർത്തനത്തിൽ നിന്നാണ് ഒരു വേദഭാഗം പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായിട്ട് സംസാരിക്കുവാനൊരു പ്രേരണ നൽകിയിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെയും നിനക്ക് പേടിപ്പാനില്ല. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേര് വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. ഈ വചനങ്ങൾ പറയുകയാണ്, ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കുകയില്ല. വലിയ വാഗ്ദത്തങ്ങളാണ്. എന്നാൽ പലപ്പോഴും ബാധകൾ, പൈശാചിക ആക്രമണങ്ങൾ നമുക്കെതിരെ എന്തുകൊണ്ടാണ് ഫലവത്താകുന്നത്? ഇത്ര ശക്തമായ വാഗ്ദത്തങ്ങൾ നമുക്കുണ്ടെങ്കിലും എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ശത്രുവിന് പലപ്പോഴും വിജയിക്കുവാൻ കഴിയുന്നു? ഒരുപക്ഷെ രോഗമായിട്ടാകാം, അല്ലെങ്കിൽ നമ്മുടെ നന്മകളെ നഷ്ടപ്പെടുത്തുന്ന അനുഭവങ്ങളിലൂടെയാകാം. നമ്മുടെ അനുഗ്രഹങ്ങളെ പിശാച് ടാർഗറ്റ് ചെയ്ത് അതിനെ നഷ്ടപ്പെടുത്തുന്നത് പലപ്പോഴും അനുഭവിച്ചിട്ടില്ലേ? വചനവും വാഗ്ദത്വവും ഇങ്ങനെയാണെങ്കിലും എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ അപ്രകാരമുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്? ഇതാണ് ചോദ്യം. ഇതിൻ്റെ ഉത്തരം ആ സങ്കീർത്തനത്തിൽ നിന്ന് തന്നെ ഇന്ന് പ്രഭാതത്തിൽ പറഞ്ഞു തരുവാനാണ് ആഗ്രഹിക്കുന്നത്. ആരെക്കുറിച്ചാണ് ഇവിടെ ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കിയില്ലെന്നും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഒന്നും പേടിക്കുവാൻ ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്? ആദ്യത്തെ വാക്യങ്ങൾ, അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. ആരെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? വളരെ വ്യക്തം, എല്ലാ വ്യക്തികളെക്കുറിച്ചല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുക, സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുക, അങ്ങനെ ചെയ്യുന്ന വ്യക്തി. അടുത്ത വാക്യത്തിൽ പറയുന്നു, യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവുമെന്ന് പറയുന്നവൻ. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അത്യുന്നതൻ്റെ മറവ്, സർവശക്തൻ്റെ നിഴലിൻ കീഴ് എന്ന് പറഞ്ഞാൽ ദൈവ സാന്നിധ്യത്തിൽ വസിക്കുക എന്നാണ് അർത്ഥം. ദൈവ സാന്നിധ്യത്തിൽ എപ്പോഴും വസിക്കുന്ന ഭക്തന് ഒരിക്കലും ഇങ്ങനെയുള്ള യാതൊരു അന്ധകാരങ്ങളെയും ഭയപ്പെടേണ്ട ആവശ്യവുമില്ല. അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ എല്ലാ വേളയിലും ദൈവത്തെ ആശ്രയിച്ച് ജീവിക്കുക. നമുക്ക് പറ്റുന്ന പ്രശ്നം, നാം 24 മണിക്കൂറും ദൈവസാന്നിധ്യത്തിലല്ല വസിക്കുന്നത്. നാം ഇടയ്ക്ക് ഇറങ്ങും, പിന്നെ കയറി വരും. ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെ സാന്നിധ്യം അനുഭവിക്കുന്നവരാണ് നാം. എന്നാൽ എപ്പോഴും കർത്താവിൻ്റെ പ്രസൻസിൽ, അവൻ്റെ ചിറകിൻ്റെ മറവിൽ, അവൻ്റെ സാന്നിധ്യത്തിൽ മറഞ്ഞിരിക്കുവാൻ തയ്യാറായാൽ ശത്രുവിൻ്റെ ഒരു പദ്ധതിയും നമ്മുടെ മേൽ വിലപ്പോകുകയില്ല. നമുക്കിഷ്ടമുള്ളപ്പോഴൊക്കെ ദൈവസാന്നിധ്യത്തിൽ കയറി വരികയും ജീവിതത്തിലെ മറ്റ് അളവുകളിൽ മറ്റു സമയങ്ങളിൽ നമുക്കിഷ്ടമുള്ളിടത്തൊക്കെ കറങ്ങി നടക്കുകയും ചെയ്താൽ, ദൈവസാന്നിധ്യത്തിൻ്റെ അതിര് വിട്ടുപോയാൽ ശത്രുവിൻ്റെ അസ്ത്രങ്ങൾ നമ്മിൽ തറയ്ക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും ദൈവസാന്നിധ്യം വിട്ട് ജീവിക്കരുത്. ഈ സങ്കീർത്തനം മുന്നോട്ട് പ്രൊസീഡ് ചെയ്യുമ്പോൾ പെരുമ്പാമ്പിനെയും ബാലസിംഹത്തെയും എന്ന് പറഞ്ഞാൽ ശത്രുവിൻ്റെ വലിയ ബലത്തെ ചവിട്ടി മെതിച്ചു കളയും എന്നുള്ള വാക്യങ്ങൾ. പക്ഷേ ആ വാക്യങ്ങൾ ആർക്കാണ് പ്രാവർത്തികമാക്കുവാൻ കഴിയുന്നത്? ആർക്കാണ് സർപ്പത്തിന്മേലും അണലിന്മേലും ബാലസിംഹത്തിന്മേലും പെരുമ്പാമ്പിന്മേലുമൊക്കെ കാൽ വെച്ച് മെതിച്ച് തകർത്തുകൊള്ളുവാൻ കഴിയുന്നത്? എല്ലാവർക്കുമാണോ? അല്ല പ്രിയമുള്ളവരെ. അടുത്ത വാക്യം വായിക്കണം. അവിടെ പറയുന്നു, അവൻ എന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും. യേശുവുമായി ഒട്ടി നിൽക്കുന്നവന്, പറ്റി നിൽക്കുന്നവന്, ജെറമ്യാ പ്രവാചകൻ പ്രവചിച്ചതുപോലെ എങ്ങനെയാണോ കച്ച അരയ്ക്ക് പറ്റി നിൽക്കുന്നത്, അതുപോലെ ദൈവവുമായി പറ്റി നിൽക്കുന്നവന് അവന് മാത്രമേ കേടുകൂടാതെ ശത്രുവിൻ്റെ പദ്ധതികളെ, ശത്രുവിൻ്റെ സൈന്യത്തെ ചവിട്ടിമെതിച്ച് വിജയിക്കുവാൻ കഴിയുള്ളൂ. ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, ദൈവസാന്നിധ്യത്തിൽ നിന്ന് ഒരിക്കലും പുറത്തു പോകരുത്. കർത്താവിലുള്ള ആശ്രയം കുറഞ്ഞു പോകരുത്. അവനുമായി പറ്റി നിൽക്കുക, ഒട്ടി നിൽക്കുക. ജീവിതത്തിൽ സംരക്ഷണമുണ്ടാകും. ശത്രുവിൻ്റെ പദ്ധതികൾ വിജയിക്കുകയില്ല. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.